നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകിയില്ല എന്ന AICC വക്താവ് ഷമ മുഹമ്മദിന്റെ വിമർശനത്തിൽ പ്രതികരണവുമായി KPCC അധ്യക്ഷൻ K Sudhakaran. Shama Muhammad പാർട്ടിയുടെ ആരുമല്ല, വിമർശനത്തെക്കുറിച്ച് അവരോട് തന്നെ ചോദിച്ചാൽ മതിയെന്നും സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. വനിതാ ബിൽ പാസ്സായതിനു ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരു വനിത മാത്രമാണ് ഉള്ളത് എന്നത് സങ്കടകരമായ കാര്യമാണെന്നായിരുന്നു ഷമ പറഞ്ഞത്. കേരളത്തിൽ 51% സ്ത്രീകളുണ്ട്. നേതാക്കൾ സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകണം. തോൽക്കുന്നിടത്ത് മാത്രമല്ല, സ്ത്രീകൾക്ക് ജയിക്കാവുന്ന സീറ്റുകൾ നൽകണമെന്നും ഷമ മുഹമ്മദ് പറഞ്ഞിരുന്നു. സംവരണ സീറ്റ് ആയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ആലത്തൂരിൽ രമ്യ ഹരിദാസിനെയും തഴയുമായിരുന്നുവെന്നും ഷമ കുറ്റപ്പെടുത്തിയിരുന്നു. ഷമയുടെ ഈ വാദങ്ങൾക്കുള്ള മറുപടിയാണ് ഇപ്പോൾ KPCC അധ്യക്ഷൻ K Sudhakaran നൽകിയിരിക്കുന്നത്. ഷമ മുഹമ്മദ് പാർട്ടിയെ സംബന്ധിച്ച് ആരുമല്ല, അവർ പറഞ്ഞ കാര്യങ്ങളിൽ ഉള്ള വിശദീകരണം അവരോട് ചോദിക്കണം എന്നായിരുന്നു KPCC അധ്യക്ഷന്റെ പ്രതികരണം. ഷമ മുഹമ്മദ് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ വക്താവാണ് എന്ന കാര്യം K സുധാകരന് അറിയില്ലായിരുന്നു എന്നുള്ള കാര്യവും ചില വിമർശകർ ഉന്നയിക്കുന്നുണ്ട്.